വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഫിഖ്ഹിൽ വളരെ ഗൗരവത്തോടുകൂടി നാം മനസ്സിലാക്കേണ്ട ഒരു മസ്അലയാണ്. നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകേണ്ട ഒരു യാത്രക്കാരൻ, അത് ഏകദേശം ഇരുന്നൂറോളം കിലോമീറ്റർ ദൂരമുണ്ട്. നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ വരെ യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരൻ അല്ലെങ്കിൽ ഒരു യാത്രക്കാരി അറിഞ്ഞിരിക്കേണ്ട വളരെ ഗൗരവമേറിയ ഒരു ചർച്ചയായതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഈ ക്ലിപ്പ് അല്പം ദൈർഘ്യം ഉള്ളതാണ്. നിങ്ങൾ വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഖസറിന്റെയും ജംഇന്റെയും വിശദീകരണത്തിലേക്ക് കടക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. യാത്രാവേളയിലൊക്കെയും ഹലാലായ യാത്രയാണെങ്കിൽ ആ യാത്ര നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യം ഉണ്ടാവുകയും ചെയ്യുന്നുവെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ഖസറും ജംഉമാക്കൽ അനുവദനീയമാണ്. ഈ ഒരു ആനുകൂല്യം islam നൽകിയിട്ടുണ്ട്. കൃത്യനിഷ്ഠയോടെ നിസ്കരിക്കുന്ന പലരും യാത്രാ സമയങ്ങളിൽ നിസ്കാരം ഉപേക്ഷിക്കുകയും പിന്നീട് ഖലാ വീട്ടുകയും ചെയ്യുന്ന സമ്പ്രദായം വളരെ കുറ്റകരമാണ്. അനുവദിച്ച സമയത്തിൽ നിന്നും നിസ്കാരം പിന്തിക്കുന്നത് വൻകുറ്റമാണ്. ഖലാ വീട്ടിയതുകൊണ്ട് മാത്രം കുറ്റം ഇല്ലാതാവുകയില്ല. ജംഉം ഖസ്റുമാക്കുന്ന ആനുകൂല്യം പഠിച്ചു വെച്ചാൽ പലർക്കും നിസ്കാരം ഖലാ ആക്കേണ്ടി വരില്ല. ലക്ഷ്യസ്ഥാനവും രണ്ട് മർഹല അഥവാ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരവുമുള്ള അനുവദനീയമായ യാത്രയിൽ ഖസ്റും ജംഉം ജായിസാണ്, അനുവദനീയമാണ്.
മൂന്ന് മർഹല അഥവാ ആ നൂറ്റി തൊണ്ണൂറ്റി എട്ട് കിലോമീറ്റർ ദൂരമുണ്ടായാൽ ഖസറാക്കൽ സുന്നത്തുകൂടിയ, അനുവദനീയം എന്ന് മാത്രമല്ല ഖസറാക്കി നിസ്കരിക്കൽ അത് സുന്നത്തുകൂടിയായി വരും. നാല്, എന്താണ് ഖസറാക്കുക എന്ന് പറഞ്ഞാൽ, എന്താണ് ജംആക്കുക എന്ന് പറഞ്ഞാൽ? സാധാരണ ജനങ്ങള് ഖസറും ജംഉം ഒന്നായിട്ട് കാണുന്ന ആളുകളാണ്. ഖസറും ജംഉം വേറെ വേറെ കാര്യങ്ങളാണ്. അത് നാം വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഖസർ എന്ന് പറഞ്ഞാൽ എന്താണ്? നാല് റക്അത്തുള്ള ലുഹർ, അസ്ർ, ഇശാ എന്ന് ഈ നിസ്കാരങ്ങൾ രണ്ട് റക്അത്താക്കി ചുരുക്കി നിസ്കരിക്കുന്നതിനാണ് ഖസർ എന്ന് പറയുന്നത്. ലുഹറും അസ്റും രണ്ടിൽ ഏതെങ്കിലും ഒന്നിന്റെ സമയത്തും, അതേപോലെ മഗ്രിബും ഇശാഉം രണ്ടിൽ ഏതെങ്കിലും ഒന്നിന്റെ സമയത്തും നിസ്കരിക്കുന്നതിന് ആണ് ജംഅ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു കാര്യം നാം മനസ്സിലാക്കുക, സുബിഹി നിസ്കാരത്തിന് ജംഉം ഖസറും ജംഉം ഖസറും അതേപോലെ മഗ്രിബിന് ഖസറും ബാധകം അല്ല. കാരണം ഖസർ എന്ന് പറഞ്ഞാൽ നാല് റക്അത്തുള്ള നിസ്കാരത്തെ രണ്ട് റക്അത്താക്കി നിസ്കരിക്കുന്നതിനാണ് ഖസർ എന്ന് പറയുക. ജം എന്ന് പറഞ്ഞാൽ ളുഹറും അസ്റും കൂടി ഏതെങ്കിലും ഒന്നിന്റെ സമയത്ത് നിസ്കരിക്കുക, മഗ്രിബും ഇശായും കൂടി ഏതെങ്കിലും ഒന്നിന്റെ സമയത്ത് നിസ്കരിക്കുക. അപ്പൊ ഈ പറഞ്ഞ നിബന്ധനകളിൽ നിന്നെല്ലാം സുബിഹി ഒറ്റപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഖസറും ജംഉം സുബിഹിക്ക് ബാധകം അല്ല. അതേപോലെ തന്നെ ഖസറാക്കുക എന്നുള്ളത് നാല് റക്അത്തുള്ള നിസ്കാരം രണ്ട് റക്അത്താക്കി നിസ്കരിക്കലായതുകൊണ്ട് തന്നെ മഗ്രിബ് ഖസറിന്റെ പരിധിയിൽ നിന്നും പുറത്താണ്. മഗ്രിബ് ജംആക്കൽ മാത്രമാണ് അനുവദനീയമാകുക. രണ്ട് നിസ്കാരവും കൂടി ആദ്യ നിസ്കാരത്തിന്റെ സമയത്ത് നിസ്കരിക്കുന്നുവെങ്കിൽ അതിനെ ജംഉ തഖ്ദീം, മുന്തിച്ച് ജംആക്കുക എന്നാണ് പറയുക. നാം വളരെ ഗൗരവമായി മനസ്സിലാക്കണം, വ്യക്തമായി മനസ്സിലാക്കണം. ഇത് വെറുതെ കേട്ടുപോകേണ്ട ഒരു മസ്അലയല്ല. രണ്ട് നിസ്കാരവും കൂടി അഥവാ ലുഹറും അസ്റും കൂടി ആദ്യ നിസ്കാരത്തിന്റെ സമയത്ത്, ലുഹറിന്റെ സമയത്ത്, ലുഹറും അസ്റും കൂടി ലുഹറിന്റെ സമയത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അതിന് ജംഉ തഖ്ദീം, മുന്തിച്ച് ജംആക്കുക എന്നാണ് പറയുക. രണ്ട് നിസ്കാരവും കൂടി രണ്ടാമത്തേതിന്റെ സമയത്താണ് നിസ്കരിക്കുന്നത് എങ്കിൽ, ലുഹറും അസ്റും കൂടി അസറിന്റെ സമയത്താണ് നിസ്കരിക്കുന്നതെങ്കിൽ ജംഉ തഅഖീർ, പിന്തിച്ച് ജംആക്കുക എന്നാണ് അതിന് പറയുക. യാത്ര യാത്ര ആരംഭിക്കുന്ന പ്രദേശത്തിന്റെ അതിർത്തി കടന്നത് മുതൽ ഈ ആനുകൂല്യം തുടങ്ങുന്നു. യാത്ര അവസാനിക്കുന്നതിന് മുമ്പ് നിസ്കാരം പൂർത്തിയാവുകയും വേണം എന്ന നിബന്ധനയുണ്ട്.
സ്വദേശത്ത് എത്തുകയോ ഒരു സ്ഥലത്ത് പൂർണ്ണമായി നാല് ദിവസം തങ്ങുകയോ നാല് ദിവസം താമസിക്കുമെന്ന് കരുതുകയോ ചെയ്താൽ യാത്ര അവസാനിച്ചതായി ഗണിക്കപ്പെടുന്നതാണ്. ഒന്നുകൂടി ഞാൻ വിശദീകരിക്കുകയാണ്. സ്വദേശ സ്വദേശത്ത് എത്തുകയോ ഒരു സ്ഥലത്ത് പൂർണ്ണമായി നാല് ദിവസം താമസിക്കാൻ ഒരാൾ തീരുമാനിച്ചു, നാല് ദിവസം താമസിക്കുമെന്ന് കരുതി, എന്നാൽ അപ്പോൾ തന്നെ ആ യാത്ര അവസാനിച്ചതായി കരുതും. പിന്നീട് ആ യാത്രക്കാരന് കസറാക്കൽ അനുവദനീയമല്ല, ജംആക്കലും അനുവദനീയമല്ല. അതേപോലെ തന്നെ നാല് ദിവസത്തിൽ താഴെ താമസിച്ചാൽ ആവശ്യം പൂർത്തിയാകുമെന്ന പ്രതീക്ഷയോടെ ഒരാൾ താമസിക്കുകയാണ്. ഉദാഹരണത്തിന് ഒരാള് തിരുവനന്തപുരത്തേക്ക് യാത്ര പോയി, തിരുവനന്തപുരത്തേക്ക് പോയി മന്ത്രിയെ കാണാൻ വേണ്ടി പോയതാ. തിരുവനന്തപുരത്ത് ചെന്നു, മന്ത്രി എപ്പോഴാണ് എത്തുക എന്ന് ചോദിച്ചപ്പോ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് മന്ത്രി വരികയുള്ളൂ എന്ന് അറി അവന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അവൻ തീരുമാനിച്ചു, അഞ്ച് ദിവസം ഇവിടെ താമസിച്ച് അതിനുശേഷം മന്ത്രി വരുമ്പോ മന്ത്രിയെ കണ്ടിട്ട് പോകാം എന്ന് അവൻ തീരുമാനിച്ചാൽ അതോടുകൂടി അവന്റെ യാത്ര അവസാനിച്ചതായി കരുതും. അവൻ ആ തിരുവനന്തപുരത്ത് എത്തിയതു മുതൽ പിന്നീട് അവന് ഖസ്റും ജംഉം അനുവദനീയമല്ല. നേരെ മറിച്ച് മന്ത്രി എപ്പോഴാണ് വരിക എന്ന ചോദ്യത്തിന് മന്ത്രി എപ്പോഴാണ് വരിക എന്നറിയില്ല, ചിലപ്പോൾ നാളെ വരാം, ചിലപ്പോൾ ഇന്ന് വരാം, ചിലപ്പോൾ മറ്റന്നാൾ വരാം എന്ന അഭിപ്രായമാണെങ്കിൽ അവൻ ഓരോ ദിവസവും ആ മന്ത്രിയെ പ്രതീക്ഷിച്ചുകൊണ്ട് കഴിയുകയാണെങ്കിൽ അവന് പതിനെട്ട് ദിവസം വരെ ഖസ്റും ജംഉം ആക്കൽ അനുവദനീയമാണ്. ആ തിരുവനന്തപുരത്ത് അവൻ താമസിക്കുമ്പോ അവന് പതിനെട്ട് ദിവസം വരെ ഖസ്റും ജംഉമാക്കൽ അനുവദനീയമാണ്. നാല് ദിവസത്തേക്കാൾ കൂടുതൽ നാല് ദിവസം ഞാൻ അവിടെ താമസിക്കാൻ തീരുമാനിച്ചു എന്ന് ഒരാൾ തീരുമാനിച്ചാൽ അതോടുകൂടി തന്നെ അവന്റെ യാത്ര അവസാനിച്ചതായി കരുതുകയും വേണം. ഇനി മറ്റൊരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്, പൂർത്തിയാക്കി നിസ്കരിക്കുന്നവനോട് കസറാക്കുന്നവന് തുടരാൻ പാടില്ല. നിസ്കാരത്തിന്റെ ആരംഭത്തിൽ തന്നെ കസറാക്കുന്നുവെന്ന് നിയ്യത്തുണ്ടായിരിക്കൽ ഷർത്താൻ, നിബന്ധനയാണ്. മുന്തിച്ച് ജംആക്കുന്നതിന് മൂന്ന് ഷർത്തുകൾ വേറെയുണ്ട്. നാം വളരെ വളരെ ഇത് ഓരോ വിഷയങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് കേട്ട് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മുന്തിച്ച് ജംആക്കുന്നതിന് മൂന്ന് നിബന്ധനകൾ വേറെയുണ്ട്. ഒന്ന്, ആദ്യ നിസ്കാരം ആദ്യം നിർവഹിക്കണം. ളുഹറും അസ്റുമാണെങ്കിൽ ളുഹർ ആദ്യം നിസ്കരിക്കണം.
രണ്ട്, ആദ്യ നിസ്കാരം കഴിയുന്നതിന് മുമ്പ് അടുത്ത നിസ്കാരവും കൂടി ഇതോടൊപ്പം ചേർത്ത് നിസ്കരിക്കുന്നു എന്ന് കരുതണം. ആ ളുഹർ നാം നിസ്കരിക്കുകയാണ്, മുന്തിച്ച് ജമ്മാക്കാൻ പോവുകയാണ്. അസറിനെ ളുഹറിന്റെ സമയത്തേക്ക് മുന്തിച്ച് ജമ്മാക്കാൻ പോവുകയാണ്. അങ്ങനെ മുന്തിച്ച് ജമ്മാക്കുമ്പോ ഈ നിസ്കാരത്തെ, ഈ ളുഹർ നിസ്കാരം കഴിയുന്നതിന് മുമ്പ് തന്നെ, നിസ്കാരത്തിന്റെ ഇടയിൽ തന്നെ ഞാൻ അസറിനെ ഇതോടൊപ്പം നിസ്കരിക്കുന്നുവെന്ന് കരുതണം. അത് രണ്ടാമത്തെ ഷർത്താണ്. മൂന്നാമത്തെ ഷർത്ത്, ആദ്യ നിസ്കാരം കഴിഞ്ഞയുടൻ രണ്ടാമത്തേത് നിസ്കരിക്കണം. ഇടയിൽ കൂടുതൽ സമയമുണ്ടാകാൻ പാടില്ല, വിടവുണ്ടാകാൻ പാടില്ല. പിന്തിച്ച് ജംആക്കൽ സഹീഹാകാൻ ആദ്യ നിസ്കാരത്തിന്റെ സമയം കഴിയുന്നതിന് മുമ്പ് നിസ്കരിക്കാൻ ആവശ്യമായ സമയം ബാക്കിയുണ്ടായിരിക്കെ ജംആക്കി നിസ്കരിക്കുന്നു എന്ന് കരുതൽ ഷർത്താണ്. അഥവാ പിന്തിച്ച് ജംആക്കുക എന്ന് പറഞ്ഞാൽ ലുഹറും അസറും കൂടി അസറിന്റെ സമയത്ത് ഒരാൾ നിസ്കരിക്കാൻ തീരുമാനിക്കുകയാണ്, അവൻ യാത്രയിലാണ്. അങ്ങനെ യാത്രയിലാകുമ്പോ ഈ ലുഹർ നിസ്കാരം ഖളാ ആകുന്നതിന് മുമ്പ് തന്നെ എന്റെ ഈ ലുഹർ ഞാൻ അസർ നിസ്കാരത്തിലേക്ക് പിന്തിക്കുന്നു എന്ന് അവൻ കരുതിയിരിക്കണം. ചുരുക്കം ചുരുക്കി പറഞ്ഞാൽ ഒരു ലുഹർ നിസ്കരിക്കാനുള്ള സമയമെങ്കിലും ബാക്കിയുണ്ടായിരിക്കുമ്പോൾ തന്നെ ഈ നിസ്കാരത്തെ ഞാൻ അസറിലേക്ക് പിന്തിച്ച് ജംആക്കുന്നു എന്ന് കരുതിയെങ്കിലേ അവന്റെ പിന്തിച്ചുള്ള ജംഅ ശരിയാവുകയുള്ളൂ. കസ്റും ജംഉം ഒന്നിച്ചും ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കി ഒന്ന് മാത്രവും എടുക്കാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ ലുഹറും അസ്റും കൂടി കസറാക്കുക എന്ന് പറഞ്ഞാൽ ചുരുക്കി നിസ്കരിക്കലാണ്. ജംആക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒന്നിന്റെ സമയത്ത് നിസ്കരിക്കലാണ്. ഇത് രണ്ടിലും എന്തു വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഒരാൾക്ക് കസറാക്കാൻ മാത്രമാണ് ഉദ്ദേശമുള്ളൂ എങ്കിൽ രണ്ടറക്കാലത്ത് വീതം നിസ്കരിച്ച് സമയാസമയങ്ങളിൽ നിസ്കരിച്ചു പോകാം, അതിന് കുഴപ്പമില്ല. അല്ല, ജംആക്കാൻ മാത്രമാണ് ഒരാൾ ഉദ്ദേശിക്കുന്നുള്ളൂ എങ്കിൽ ലുഹറും അസ്റും നാല് റക്കാലത്ത് വീതം തന്നെ ജംആക്കി അവന് നിസ്കരിക്കാം. അതല്ല, കസ്റും ജംഉം കൂടി ഒന്നിച്ചെടുക്കണമോ എങ്കിൽ അതിനും ബുദ്ധിമുട്ടില്ല എന്ന് നാം മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം അതിന്റെ പ്രായോഗിക രൂപത്തെ സംബന്ധിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.